പണ്ടത്തെയൊക്കെ നമ്മുടെ നല്ലൊരു പലഹാരമായിരുന്നു എന്താ അവൽ നനച്ചതൊക്കെ. അവൽ നനയ്ക്കുക, വിളയിക്കുക. ഇപ്പം അതൊന്നും കാണാനേ ഇല്ല. കല്യാണമൊക്കെ വരുമ്പോൾ ടീ പാർട്ടിക്കൊക്കെ സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, അവലും പഴവും ഒക്കെ കൊടുത്ത് എന്ത് പൂർണ്ണതയുള്ള ആഹാരമായിരുന്നല്ലേ. ഇപ്പോഴാണെങ്കിൽ എല്ലാം എണ്ണപ്പലഹാരങ്ങളൊക്കെയാണ്. അപ്പോൾ പണ്ടുണ്ടാക്കിയിരുന്ന അവൽ ഒന്നുകൂടെ ഒന്ന് വൃത്തിയായിട്ട് നമുക്ക് ഇന്നൊന്ന് ഉണ്ടാക്കാം. ഞാൻ വാവാ റോയി, വാവാസ് കുസിനിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ അവൽ ചെറുതായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഒരു ബൗള് തേങ്ങയും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇത് മുഴുവനുള്ള കടല വറുത്തതാണ്, അതിട്ട് കൊടുക്കാം. ഈ കടലയ്ക്ക് പകരം ഉഴുന്ന് വേണമെങ്കിൽ വറുത്തിട്ട് കൊടുക്കാം. ചെറുപയറിൻ്റെ പരിപ്പില്ലേ, മൂന്താൽ, അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ആ ബട്ടറിനകത്തൊന്ന് മൊരിച്ചെടുക്കാം. ഏതാണ്ട് ശർക്കര ഞാൻ പാനിയാക്കി അഴുക്കെല്ലാം കളഞ്ഞു വെച്ചിരിക്കുക. അതിന് നമ്മുടെ മധുരത്തിന് ആവശ്യാനുസരണം നമ്മൾ ഇട്ടണം. ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പം ബട്ടറും കൂടെ ഇട്ട് കൊടുക്കാം. ശർക്കര പാനിക്കകത്തോട്ട് ഒരു പൊടിക്ക് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഈ ശർക്കര അവർ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ അവർ ചുണ്ണാമ്പൊക്കെ ഇടുമെന്നാണ് പറയുന്നത്. ഒന്നുകിൽ അല്പം ചുക്കുപൊടിയോ നാരങ്ങ നീരോ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ എന്താ ചുക്കുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പാനി നല്ല വൃത്തിയായിട്ടൊന്ന് ഉരുങ്ങണം, ഒന്ന് സെറ്റാവണം, ഉരുകണം. നമ്മുടെ കൈ പിടിച്ച് നോക്കുമ്പം വലിയുന്ന പരുവം ആവണം. അതുവരെ ഒന്ന് നമുക്ക് പറ്റിച്ചെടുക്കാം. നമ്മുടെ കുട്ടിക്കാലത്ത് സ്കൂൾ വിട്ട് വരുന്ന പറഞ്ഞേ ഇതേപോലെ അവൽ വിളയിച്ചതും പഴവും കരിപ്പട്ടി കാപ്പിക്കൂടെ തരും ഇല്ലേ? ഇപ്പം അതുമല്ല, ഇപ്പം എല്ലാവരും വന്ന ഉടനെ ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെ പോയേക്കുവാ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ വേണ്ടി നമുക്ക് പഴയകാല ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി ഈ ഒരു അവലൊന്ന് നനയും. ഈ ശർക്കര പാനി റെഡിയായി. ഇനി ഇത് നല്ല വൃത്തിയായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മുടെ സാധനങ്ങളെല്ലാം ഇതിൽ ഇടാൻ പറ്റത്തുള്ളൂ. അന്നേരം നമുക്കിത് കുറച്ച് നേരം തണുക്കാനായിട്ട് വെക്കാം. തേങ്ങ വറുത്ത് വെച്ചിട്ടില്ല, അതിട്ട് കൊടുക്കാം. ഇതേ തേന, ഒരു സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കാം. വാനില എസൻസ്, ഇതെല്ലാം കൂടെ നല്ല വൃത്തിയായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കുക. ഇതിനകത്തോട്ട് ചെറിയ ജീരകം വേണമെങ്കിലും വറുത്തിട്ട് കൊടുക്കാം. നല്ല വൃത്തിയായിട്ട് ഒന്നും കൂടെ ഇളക്കാം. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന അവലിട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കി കൊടുക്കണം. ഇനി അതിനകത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി, കടല ഇതെല്ലാം ഇട്ട് കൊടുക്കാം. നമ്മുടെ കുട്ടിക്കാല ഓർമ്മയ്ക്ക് വേണ്ടിയും പണ്ടത്തെ ടീ പാർട്ടിക്കും ഫങ്ഷനൊക്കെ വരുമ്പോൾ ഉണ്ടാക്കിയിരുന്ന സ്നാക്സിനെ കുറിച്ചും ഓർമ്മ പുതുക്കാനായിട്ട് ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു അവൽ വിളയിച്ച് വെച്ചിരിക്കും.